വരും. അമ്മയാണ് എപ്പോഴും കൂടെ വരുന്നത്. അതെ അതെ ആദ്യമായിട്ടാണ്. ആക്ച്വലി മുറ്റത്തെ മുല്ല എൻ്റെ അഭിനയ രംഗത്തിലെ ആദ്യത്തെ കാൽവെപ്പാണ്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് ഇങ്ങനൊരു അവാർഡ് ലഭിച്ചതിൽ. എന്താ പറയുക, ആക്ച്വലി ഞാൻ ഭയങ്കര എന്താ പറയേണ്ടതെന്ന് അറിയത്തില്ല, അതുപോലെ സന്തോഷമുണ്ട്. കാരണം ആദ്യത്തെ അവാർഡാണ്. ഈ ഫീൽഡിൽ ഞാൻ ആദ്യമായിട്ടാണ് ഒരു സീരിയൽ ചെയ്യുന്നത്. അപ്പോൾ അതിന് തന്നെ അവാർഡ് ലഭിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
മുറ്റത്തെ മുല്ല അല്ലാതെ ഇനി ഏതെങ്കിലും പ്രൊജക്ട്?
ആ ഉണ്ട്. ആക്ച്വലി ഞാൻ മഴവിൽ മനോരമയിൽ സ്വയംവരം എന്ന പ്രൊജക്റ്റിലേക്ക് ജോയിൻ ചെയ്തേക്കാണ്. അപ്പം അതിൻ്റെ ഷൂട്ടിലായിരുന്നു. അപ്പോൾ അവിടെ നിന്നാണ് വരുന്നത്.
നൃത്തമൊക്കെ എങ്ങനെ പോകുന്നു?
നൃത്തമൊക്കെ നന്നായി പോകുന്നുണ്ട്. അത് പ്രൊഫഷനാണ്, പാഷനുമാണ്. അപ്പോൾ അത് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. സമയം കിട്ടുന്ന പോലെ പ്രാക്ടീസൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ. അപ്പോൾ എല്ലാവർക്കും പുതുവത്സരാശംസകൾ. അയ്യോ, അത് കറക്റ്റ് ആയില്ലല്ലേ? ഒന്നുകൂടി.
ആ, വന്നിട്ടുണ്ട്. ക്രിസ്മസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ക്രിസ്മസൊക്കെ നന്നായി പോയി. ആക്ച്വലി ഞാൻ ആ സമയത്തൊക്കെ ഷൂട്ടിലൊക്കെ ആയിരുന്നു. തലേ ദിവസം വരെ ഷൂട്ടിലായിരുന്നു. പിന്നെ അടിപൊളിയായിരുന്നു, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല.
ചെറുപ്പിനൊക്കെ പോയിരുന്നു?
ചെറുപ്പിനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഞാൻ ആലപ്പുഴക്കാരിയാണ്. അപ്പോൾ എന്തായാലും ചെറുപ്പ് മിസ് ചെയ്യാറില്ല. എല്ലാ പ്രാവശ്യം ചെറുപ്പിന് പോകാറുണ്ട്. അങ്ങനെ അങ്ങനെ പോകുന്നു. അപ്പം ഇൻസ്റ്റാഗ്രാമും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് ബിസി ആയിരുന്നു. ഇപ്പോൾ സീരിയൽ കഴിഞ്ഞിട്ടിപ്പം കുറച്ച് ഗ്യാപ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ ടൈമിൽ ഇൻസ്റ്റാഗ്രാമൊക്കെ ആയിട്ട് ആക്റ്റീവായിരുന്നു. അങ്ങനെ
വീട്ടിലെ സപ്പോർട്ട് എങ്ങനെ?
വീട്ടിൽ എല്ലാവർക്കും നല്ല സപ്പോർട്ടാണ്. അച്ഛനും അമ്മയൊക്കെ നല്ല സപ്പോർട്ടാണ്. എല്ലാവരും എല്ലാത്തിനും കൂടെ വരും. അമ്മയാണ് എപ്പോഴും കൂടെ വരുന്നത്. നല്ല സപ്പോർട്ടാണ്. അപ്പോൾ എല്ലാവർക്കും ന്യൂ ഇയർ ആശംസകൾ. Thank you.